എല്ലാ സ്ത്രീകളും ഭാര്യമാരും കേൾക്കട്ടെ, ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടക്കുറവുണ്ടാവുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ ചെയ്താൽ ഭർത്താവിന് ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങളോട് ഇഷ്ടം കുറഞ്ഞു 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 വന്ന് നിങ്ങളെ അവസാനം മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ നമുക്കൊന്ന് ആ കാര്യങ്ങളൊന്ന് പഠിച്ചാലോ, ഒന്ന് അറിഞ്ഞാലോ? ചെയ്യാതിരിക്കാനല്ല, ചെയ്യാനല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പക്ഷേ നമ്മുടെ വീഡിയോകളൊക്കെ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും അറിവ് വലിയ ഉപകാരപ്രദമായ അറിവായിരിക്കും. നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടാകും. ഞാൻ ഒന്നാമത്തെ കാര്യം പറയാം. ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടം കുറയുന്ന കാര്യങ്ങൾ, ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഒന്ന്, മറ്റുള്ളവർക്ക് മുൻപിൽ വെച്ച് ഭർത്താവിനെ വില കുറച്ച് കാണുക. മറ്റുള്ള സ്ത്രീകളുടെ പുരുഷന്മാരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ വില കുറച്ച് കാണുന്ന ഒരു ശൈലി നിങ്ങൾക്കുണ്ടോ? അതറിയാതെ വരുന്നതായിരിക്കാം, പക്ഷെ അത് നിർത്തിയിരിക്കണം ഇനി ഉണ്ടെങ്കിൽ. രണ്ടാമത്തത്, ഭർത്താവിനെ കാണുമ്പോഴെല്ലാം പരാതിയും പരിഭവവും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കലും അത് ചെയ്യരുത്. എപ്പോഴും പരാതി പറയാം, പരിഭവം പറയാം, അത് നിർത്തണം. മൂന്നാമത്തത്, മറ്റുള്ളവരുമായി ഭർത്താവിനെ താരതമ്യം ചെയ്യുക. നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു പുരുഷനെ വെച്ചിട്ട് അയാൾ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് താരതമ്യം ചെയ്യുക. ഒരിക്കലും ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. പറയുന്ന ദിവസം ഓരോ ദിവസം കഴിയുമ്പോഴും ഇഷ്ടം കുറഞ്ഞു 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 വന്ന് അവസാനം അത് പ്രയാസമുണ്ടാക്കി നിങ്ങൾ രണ്ടാമത് അവസ്ഥയിലേക്ക് എത്തും. ഞാൻ വെറുതെ പറയുകയല്ല. മൂന്നാമത്തത് പറഞ്ഞു. ഇനി നാലാമത്തത്, ഭർത്താവ് സംസാരിക്കുമ്പോൾ അവരെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുക. ഒരിക്കലും ചെയ്യരുത്. ചെയ്യാറുണ്ട് പലപ്പോഴും, അല്ലേ? അഞ്ചാമത്തത് പറയട്ടെ, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് ഒരു ഒരു നല്ല കാര്യം എനിക്ക് നടന്നിട്ടില്ല, നഷ്ടം മാത്രമാണ് എന്ന് പറഞ്ഞ് സന്തോഷമുണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് അയാളെ മനഃപൂർവ്വം അയാളെ വഷളാക്കുകയും പ്രയാസപ്പെടുത്തുകയും മാനസികമായി തളർത്തുകയും ചെയ്യുക. ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്ന് നിർത്തിയിരിക്കണം. ഈ അഞ്ച് കാര്യങ്ങളും നിർത്തിയിരിക്കണം. ഇനിമേൽ ചെയ്യരുത്. ചെയ്താൽ നഷ്ടം അയൽവാസിക്കല്ല, എനിക്കല്ല, മറ്റാർക്കുമല്ല, നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. അള്ളാഹു നല്ല സന്തോഷമുള്ള റാഹത്തുള്ള ദാമ്പത്യ ജീവിതം നമുക്കൊക്കെ നൽകട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.